നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ അയാൾ ബർസഖിലാണ്. അവിടെ രക്ഷകളുമുണ്ട്, ശിക്ഷകളുമുണ്ട്. ഫിർഔനിനെ മുക്കി നശിപ്പിച്ച കഥ പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവൻ വഅശിയ. രാവിലെയും വൈകുന്നേരവും അവരെ നരകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഫിർഔനിനെയും അവന്റെ അനുയായികളെയും ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചു കൊണ്ടിരിക്കും. അവർക്കുള്ള ശിക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ അറിയിക്കുന്നുണ്ട്. വയൗമ തഖൂമുസ്സാഅതു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. ഇനി ഖിയാമത്ത് നാളായിക്കഴിഞ്ഞാൽ പറയപ്പെടും, ഫിർഔനിനെ അവന്റെ ആളുകളെ ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മിമ്മാ ഖതീആതിഹിം ഉഗ്രിഖു ഫഉദ്ഖിലൂ നാറ. അവരുടെ പാപങ്ങൾ കാരണത്താൽ അവർ മുക്കി നശിപ്പിക്കപ്പെട്ടു. ഫഉദ്ഖിലൂ നാറ, അവർ തീയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് ശിക്ഷ ലഭിച്ചപ്പോൾ തന്നെ നരകത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുകയും അല്ലെങ്കിൽ തീയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇപ്പോൾ തന്നെ ബർസഖിൽ ശിക്ഷകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. മരണപ്പെട്ട ഒരു മനുഷ്യൻ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഒന്നുകിൽ ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ രക്ഷകൾ അനുഭവിച്ചുകൊണ്ട് അയാളുടെ ബർസഖി ജീവിതത്തിലാണ്. അത് പല രൂപത്തിലായിരിക്കും, ഓരോ ആളുകൾക്കും വ്യത്യസ്ത രൂപത്തിലായിരിക്കും അവിടുത്തെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുക. ഈ ബർസഖിലെ ജീവിതത്തിന് ശേഷം പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അതുവരെയുള്ള ആ ജീവിതത്തെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് അറിയുന്നത്. ആളുകൾക്കിടയിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ആ ബർസഖി ജീവിതവുമായി നിലനിൽക്കുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ 40 ദിവസം അത് അയാളുടെ റൂഹ്, ആത്മാവ് ആ വീട്ടിലേക്ക് വരും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ലൈറ്റൊന്നും ഓഫ് ചെയ്യാൻ പാടില്ല.
റൂഹ് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ചില മതങ്ങളിലൊക്കെ അവർക്കാവശ്യമായ പ്രത്യേകതരം ഭക്ഷണങ്ങൾ പോലും ഒരുക്കി വെക്കുന്ന ആചാരങ്ങൾ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇസ്ലാം പറയുന്നത് മരണപ്പെടുന്നതോടുകൂടി ആ മനുഷ്യന്റെ ലോകം മാറി, അയാൾ ബർസഖി ജീവിതത്തിലാണ്. അവിടെ രക്ഷയാണ് എങ്കിൽ അങ്ങനെ, അതല്ല ശിക്ഷകളാണ് എങ്കിൽ അതനുഭവിച്ചുകൊണ്ട് അയാൾ ബർസഖി ലോകത്ത് ജീവിക്കുകയാണ്. അയാൾക്ക് നമ്മുടെ ശബ്ദം കേൾക്കുവാനോ അല്ലെങ്കിൽ നമ്മളെ കാണുവാനോ അയാൾ വരുന്നില്ല. ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ആ ബർസഖ് ജീവിതത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. വനുഫിഖ ഫിസ്സൂർ, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെട്ട് കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും, അതിൽ മനുഷ്യരും ജിന്നുകളും മലക്കുകളും മറ്റെല്ലാ മൃഗങ്ങളും അതിൽ ഉൾപ്പെട്ടു, അവരെല്ലാം മരണപ്പെടുന്ന ഒരു രംഗമുണ്ട്. അതിനുശേഷം വീണ്ടും കാഹളത്തിൽ ഒരു ഊത്തൂതും. ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. അതോടുകൂടി ആളുകളെല്ലാം ഖബറുകളിൽ നിന്ന്, പഴകി ദ്രവിച്ച കുഴിമാടങ്ങളിൽ നിന്ന്, ശ്മശാനങ്ങളിൽ നിന്ന് ആളുകൾ ഉയർത്തെഴുന്നേൽക്കുകയും അവരുടെ റബ്ബിങ്കലേക്ക് കുതിച്ചു ചെല്ലുകയും ചെയ്യും. വസ്ത്രം ധരിക്കാത്ത രൂപത്തിൽ, ചെരുപ്പ് ധരിക്കാത്ത രൂപത്തിൽ എല്ലാ ആളുകളും അള്ളാഹുവിൻ്റെ അരികിലേക്ക് വരുന്ന ഒരു സമയം. അന്ന് പരസ്പരം ആളുകൾ നോക്കുന്നില്ല. മറ്റൊരാളുടെ നഗ്നതയിലേക്ക് നോക്കാനുള്ള വികാര വിചാരങ്ങളൊന്നും മനുഷ്യനില്ല. എല്ലാവരും ആശങ്കയിലാണ്, എല്ലാവരുടെ മുഖത്തും ഭീതിയാണ്. എന്താണ് ഇനി എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ മനുഷ്യരെല്ലാം അസ്വസ്ഥതയിലാകുന്ന ഒരു സമയം. അന്ന് ചില ആളുകൾ പറയും, ഖാലൂ യാ വൈലനാ, ഞങ്ങളുടെ നാശമേ, മൻ ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ആരാണ് ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്? പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഖബറിലെ നീണ്ട കാലങ്ങൾക്ക് ശേഷം പിന്നീട് നമുക്കെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ തന്നെ നമ്മളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇന്ന് പരസ്പരം നമുക്ക് കണ്ടുമുട്ടുമ്പോൾ പല ബാധ്യതകളുമുണ്ട്. കണ്ടുമുട്ടുമ്പോൾ പരസ്പരം നമ്മൾ പുഞ്ചിരിക്കുന്നുണ്ട്, കുശലാന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്, പരസ്പരം നമുക്ക് കാരുണ്യമുണ്ട്, സ്നേഹമുണ്ട്. എന്നാൽ ഇതെല്ലാം അറ്റുപോകുന്ന, ഇതൊന്നുമില്ലാത്ത ഒരു കണ്ടുമുട്ടലിനെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ ഗൗരവത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മുഖത്തോട് മുഖം നോക്കാത്ത, ഒരാളും ഒരാളെയും തിരിഞ്ഞു നോക്കാത്ത ദിവസമാണ് മഹ്ശർ എന്ന് പറഞ്ഞാൽ. അന്ന് ചില ആളുകൾ പറയും, ഹാദാ മാ വഅദർ റഹ്മാൻ, ഇത് പരമകാരുണികൻ നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ ദിവസമാണ്.
സ്വദഖൽ മുർസലൂൻ, മുർസലീങ്ങൾ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. അന്ന് ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ദുനിയാവിൽ വെച്ച് പറഞ്ഞപ്പോൾ കളിയാക്കിയവരാണ്, പരിഹസിച്ചവരാണ്, തമാശയുടെ രൂപത്തിൽ അതിനെ നോക്കിക്കണ്ടവരാണ്. എന്നാൽ ആ ദിവസം മുന്നിൽ കാണുമ്പോൾ അവർ പറയും, റസൂലുകൾ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് അവർ പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അന്ന് നെഞ്ചു വിരിച്ചല്ല മനുഷ്യൻ നിൽക്കുന്നത്. ഇന്ന് ദുനിയാവിൽ നെഞ്ചു വിരിച്ചാണ് മനുഷ്യന്റെ നടത്തം. ദുനിയാവിൽ ഒരാളുടെ മുന്നിലും തോറ്റുകൊടുക്കാനുള്ള മനസ്സില്ലാതെ, ഒരാളുടെ മുന്നിലും വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സില്ലാതെ, ഒരാൾക്കും പൊറുത്തു കൊടുക്കാനുള്ള മനസ്സില്ലാതെ അഹങ്കരിച്ച് നെഞ്ചു വിരിച്ച് മനുഷ്യൻ നടക്കുന്നു. എന്നാൽ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല, നിന്ദ്യത കാരണത്താൽ അവരുടെ കണ്ണുകൾ താഴ്ന്നു പോയിരിക്കും. കണ്ണുകളെല്ലാം താഴ്മ കാണിക്കുന്നവരായിരിക്കും. നിന്ദ്യത അവരെ വലയം ചെയ്തിരിക്കും. തല ഉയർത്തി നെഞ്ചു വിരിച്ചു നിൽക്കുവാൻ മനുഷ്യന് ധൈര്യമില്ലാത്ത നിമിഷമാണത്. പേടിച്ച് തല താഴ്ത്തി നിൽക്കുന്ന ദിവസം, രാജാവും നേതാവും എല്ലാവരും തലകുനിച്ച് നിൽക്കുന്ന ദിവസം. അന്ന് രാജാക്കന്മാരില്ല, അന്ന് നേതാക്കന്മാരില്ല, അന്ന് പ്രമാണിമാരില്ല, അന്ന് ധനാഢ്യന്മാരില്ല. അന്ന് മലിക്കുൽ മുലൂക്കായ അള്ളാഹു മാത്രം. ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഖ്ബിലുല്ലാഹുൽ അർദ യൗമൽ ഖിയാമ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ഭൂമിയെ പിടിക്കും. വയത്വിസ്സമാഅ ബിയമീനിഹി, തന്റെ വലതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെ ചുരുട്ടിപ്പിടിക്കും. സുമ്മ യഖൂൽ, എന്നിട്ട് അവൻ ചോദിക്കും, അനൽ മലിക്, ഞാനാണ് രാജാവ്. ഐന മുലൂക്കുൽ അർദ്, ഭൂമിയിലെ രാജാക്കന്മാരെവിടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്. ഇന്നലകളിൽ ചെയ്ത തെറ്റുകൾ, തോന്നിവാസങ്ങൾ, പാപക്കറകൾ, അതെല്ലാം മനുഷ്യന്മാരുടെ മനസ്സുകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ആ ഒരു ദിവസം വരാനുണ്ട് എന്നതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അക്രമികളെ അഴിച്ചു വിട്ടിട്ടുള്ളത്. ഒരധികാരവുമില്ലാത്ത, ഒരാളും നെഞ്ചു വിരിച്ചു നിൽക്കാൻ ധൈര്യപ്പെടാത്ത, എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിൽ അടിമകളായി നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കുവാൻ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എവിടെ നിങ്ങളുടെ റബ്ബ്? ദാ മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുന്നത് കാണുന്നില്ലേ? മുസ്ലിമീങ്ങൾ പരീക്ഷിക്കപ്പെടുന്നത് കാണുന്നില്ലേ? നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ റബ്ബ് എന്തുകൊണ്ട് സഹായിക്കുന്നില്ല? നിങ്ങളുടെ റബ്ബ് എവിടെ? ചില ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തഹ്സബന്നല്ലാഹ ഗാഫില അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നീ വിചാരിച്ചു പോകല്ലേ. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ അഞ്ചിപ്പോകുന്ന ഒരു ദിവസത്തേക്ക് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വല്ലാതെ ചോദിക്കണ്ട അള്ളാഹു എവിടെയെന്ന്, അള്ളാഹുവിന്റെ ശിക്ഷ എവിടെ, എന്താണ് ശിക്ഷ വരാത്തത് എന്ന് വല്ലാതെ ചോദിക്കണ്ട. കണ്ണുകൾ അഞ്ചിപ്പോകുന്ന ഒരു ദിവസത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നീട്ടിവെച്ചിരിക്കുകയാണ്. അതിനപ്പുറം അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, ആകാശവും ഭൂമിയും അന്ന് മാറും. ആകാശത്തിന്റെ, ഭൂമിയുടെ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ വ്യവസ്ഥകളും അന്ന് മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദി വസ്സമാവാത്. ഭൂമിയെയും ആകാശത്തെയും ഇതല്ലാത്ത ഒരു രൂപത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റും. അതിശക്തമായ പ്രകമ്പനത്തിന് ഭൂമി വിധേയമാകും. ഇന്ന സൽസലത്ത സ്സാഅത്തി ശൈഉൻ അളീം. അതിശക്തമായ ഒരു പ്രകമ്പനം അന്നുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. വെറും സെക്കൻഡുകൾ മാത്രമാണ് ഇന്ന് പല സ്ഥലങ്ങളിലും ഭൂമി കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ വലിയ വലിയ കെട്ടിടങ്ങളും വലിയ വലിയ അവിടുത്തെ ബിൽഡിങ്ങുകളും തകർന്ന് തരിപ്പണമാകുന്നു. എന്നാൽ ഭൂമിക്കടിയിലുള്ള വസ്തുക്കളെപ്പോലും പുറത്തേക്കെടുത്തെറിയുമാറ് ഭൂമി കുലുങ്ങുമെന്ന് പറയുമ്പോൾ ശക്തമായ പ്രകമ്പനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. ആകാശം പൊട്ടിപ്പിളരും. ഇദസ്സമാഉൻ ശഖത്ത്, ആകാശം പൊട്ടിപ്പിളരുകയും അത് വിണ്ടുകീറുകയും ചെയ്യും. അതുപോലെ തന്നെ ആകാശം ദുർബലമായി റോസ് നിറത്തിലുള്ള കുഴമ്പ് പോലെ അതായിത്തീരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. പർവ്വതങ്ങളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറിച്ചെടുക്കുകയും അതിനുശേഷം അതിനെ പൊടി പൊടിയാക്കി മാറ്റുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. കടലുകളെല്ലാം പൊട്ടി ഒഴുക്കപ്പെടുകയും അതിനുശേഷം അത് ആളി കത്തിക്കപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ വ്യവസ്ഥകളും അന്ന് മാറിപ്പോകുന്ന ഒരു ദിവസമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് സൂര്യനെ അടുത്തേക്ക് കൊണ്ടുവരും. തുദ്ന ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖ്, സൃഷ്ടികളുടെ അടുത്തേക്ക് സൂര്യൻ വരും. ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ, ഒരു മീലോളം ദൂരം മാത്രമേ സൂര്യൻക്കുണ്ടാവുകയുള്ളൂ. അഥവാ മനുഷ്യരിൽ നിന്നും ഒരു മീലകലത്തിൽ സൂര്യൻ ഉണ്ടാകും. എന്താണ് ഈ മീലെന്ന് പറഞ്ഞാൽ? ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് സുറൂമ എഴുതുന്ന ആ സുറുമക്കോലുണ്ടല്ലോ, അത്രയാണ് മീലെന്ന് പറഞ്ഞാൽ എന്നാണ്. അഥവാ അത്രയും അടുക്കൽ സൂര്യൻ വന്ന് നിൽക്കുന്ന ദിവസമാണത്. ചുട്ടുപൊള്ളുന്ന ആ സൂര്യന്റെ ചുവട്ടിൽ മനുഷ്യന്മാരെല്ലാം സംഗമിക്കും. ഫയകൂനു നാസു അലാ ഖദ്രി അഅമാലിഹിം ഫിൽ അറഖി, അന്ന് ആളുകൾ അവരുടെ പ്രവർത്തനങ്ങളുടെ തോതനുസരിച്ച് അവർ അവരുടെ വിയർപ്പിലായിരിക്കും. ആ ദിവസത്തിലുള്ള തണൽ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾക്കനുസരിച്ചായിരിക്കും. ഫമിൻഹും മൻ യകൂനു ഇലാ കഅബൈഹി വമിൻഹും മൻ യകൂനു ഇലാ റുക്ബതൈഹി വമിൻഹും മൻ യകൂനു ഇലാ ഹഖ്വൈഹി വമിൻഹും മൻ യുൽജിമുഹുൽ അറഖു ഇൽജാമാ. ചില ആളുകൾ അവരുടെ ഞെരിയാണി വരെ വിയർപ്പുണ്ടായിരിക്കും, ചില ആളുകൾ അവരുടെ മുട്ട് വരെ വിയർപ്പുണ്ടായിരിക്കും, ചില ആളുകൾ അവരുടെ അരക്കെട്ട് വരെ വിയർപ്പുണ്ടായിരിക്കും, ചില ആളുകളുടെ വായ വരെ വിയർപ്പുണ്ടായിരിക്കും, വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നവരായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എത്രത്തോളം പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരാകുവാൻ, എത്രത്തോളം തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നാളെ പരലോകത്ത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പം പ്രദാനം ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅറഖുന്നാസു യൗമൽ ഖിയാമ, ആളുകൾ ഖിയാമത്ത് നാളിൽ വിയർത്തൊലിക്കാൻ തുടങ്ങും. ഹത്താ യദ്ഹബ അറഖുഹും ഫിൽ അർദി 70 ദിറാഅ, അവരുടെ വിയർപ്പുകൾ ഭൂമിയിലേക്ക് 70 മുഴം ആഴത്തിൽ ആഴ്ന്നിറങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സൂര്യൻ അടുത്തു വരുന്നതിനാലും അന്നത്തെ ഭീകരതകൾ കണ്ട് മനുഷ്യൻ പ്രയാസപ്പെടുന്നതിനാലും ധാരാളമായി അവൻ വിയർത്തൊലിക്കുകയും ഭൂമിക്കടിയിലേക്ക് 70 മുഴത്തോളം താഴേക്ക് അവന്റെ വിയർപ്പുകൾ എത്തുവാനുമുള്ള വിയർപ്പ് അവന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അന്ന് നമ്മളെ സഹായിക്കുവാൻ ഒരാളുമില്ല. വസ്ത്രമില്ലാതെ, ചേലാകർമ്മം ചെയ്യപ്പെടാതെ, ചെരുപ്പുകളില്ലാത്ത ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ ദിവസത്തിൽ നമ്മളെ സഹായിക്കുവാൻ ഒരാളും തന്നെയില്ല.
അന്നേ ദിവസം പൂർണ്ണമായ കൈകാര്യ കർത്തൃത്വം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമായിരിക്കും. ഇവിടെ നാവ് കൊണ്ട് നമ്മൾ പല തെറ്റുകളിൽ നിന്നും പല കുറ്റങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. ഒരു തെറ്റ് ചെയ്ത് നമ്മൾ പിടിക്കപ്പെട്ടാലും ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെടാതെ അതിൽ നിന്ന് നാവ് കൊണ്ട് നമ്മൾ പല കളവുകളും പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറാറുണ്ട്. എന്നാൽ പരലോകത്ത് ആ രൂപത്തിലുള്ള സംസാരങ്ങളില്ല. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്ന് വായകൾക്ക് സീല് വെക്കപ്പെടും, അന്ന് കൈകൾ സംസാരിക്കും, അന്ന് കാലുകൾ സാക്ഷ്യം പറയും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അന്ന് അല്ലാഹു ഭൂമിയെ സംസാരിപ്പിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ രാത്രിയിലുള്ള പകലിലുള്ള രഹസ്യമായ പരസ്യമായ ഒറ്റക്കുള്ള കൂട്ടത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ കേൾവികൾ, നമ്മുടെ പിടുത്തങ്ങൾ, നമ്മുടെ നടത്തങ്ങൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. അന്ന് ഭൂമിയെ കൊണ്ട് സംസാരിപ്പിക്കുമെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കുകയില്ല. ആളുകളെല്ലാം വേജാറിലാണ്, ആളുകളെല്ലാം പ്രയാസത്തിലാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വസ്വാഹിബതിഹി വ ബനീഹി. കുടുംബക്കാരിൽ നിന്ന് ആളുകൾ ഓടുന്ന ദിവസം, ആളുകളെല്ലാം കുടുംബക്കാരിൽ നിന്നും ഓടുന്ന ദിവസം. നമ്മുടെ ഉമ്മ മരണപ്പെട്ടപ്പോൾ നമ്മളൊന്ന് ആഗ്രഹിച്ചിട്ടില്ലേ ഒരു തവണ കൂടി ഉമ്മാനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ? ഉപ്പ മരണപ്പെട്ടപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ ഒരു തവണ കൂടി ഉപ്പാനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ? നമ്മുടെ ചെറിയ കുട്ടി മരണപ്പെട്ടപ്പോൾ ഒന്നുകൂടി അവനെ ലാളിക്കുവാൻ, അവനെ കൊഞ്ചിക്കുവാൻ ഒന്നുകൂടി കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പ്രിയമുള്ളവരെ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ? ആ ഉപ്പാനെയും ആ ഉമ്മാനെയും ആ കുടുംബക്കാരെയുമെല്ലാം നമ്മൾ കണ്ടുമുട്ടുന്ന ദിവസമാണ്. എന്നാൽ ഇവിടുത്തെ പോലെ കുടുംബ വിവരങ്ങൾ അന്വേഷിക്കലോ, സന്തോഷം പങ്കിടലോ, സ്നേഹം പ്രകടിപ്പിക്കലോ അന്നേ ദിവസമില്ല. അന്ന് ഓരോരുത്തരും അവരവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോർത്ത് പ്രയാസത്തിലായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതാണ് പ്രിയമുള്ളവരെ മഹ്ശർ എന്ന് പറഞ്ഞാൽ. ആ മഹ്ശറിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാനുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ ആയത്തോതി പഠിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ അവിടെ പറയുമെന്നാണ്, യാ വൈലത്താ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. എന്റെ നാശം, ഇന്നയാളെ കൂട്ടുകാരനായി സ്വീകരിക്കാതിരുന്നിരുന്നെങ്കിൽ. ലഖദ് അളല്ലനി അനിദ്ദിക്രി ജാഅനി, എനിക്ക് ദിക്ർ ദീന് വന്നെത്തിയിട്ടും ഉത്ബോധനങ്ങൾ വന്നെത്തിയിട്ടും അതിൽ നിന്നെല്ലാം എന്നെ വഴിതെറ്റിച്ച് കളഞ്ഞത് ഇവനാണല്ലോ. അതുകൊണ്ട് ഇവനെ കൂട്ടുകാരനായി സ്വീകരിക്കാതിരുന്നിരുന്നെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പാത ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ എന്നാളുകൾ പറയുന്ന ദിവസമാണ്. പ്രിയമുള്ളവരെ, ഇവിടുത്തെ ചങ്ങാത്തെന്ന് പറഞ്ഞ കുറെ നേരം ഇങ്ങനെ കൂട്ടുകാരെല്ലാവരും സംസാരിച്ചിരിക്കലും കഥ പറഞ്ഞിരിക്കലും അതിലാനന്ദം കണ്ടെത്തലും അതിൽ സുഖം കണ്ടെത്തലും. എന്നാൽ ചങ്ങാത്തത്തിന്റെ അടിസ്ഥാനം അതൊന്നുമല്ല. നമ്മൾ സൗഹൃദം കാണിക്കേണ്ടതും നമ്മൾ സുഹൃത്തുക്കളാക്കേണ്ടതും നാളെ പരലോകത്തെ കണ്ടുകൊണ്ടായിരിക്കണം, നാളെ മഹ്ശറിലെ രംഗത്തെ കണ്ടുകൊണ്ടായിരിക്കണം. നാളെ മഹ്ശറിൽ വന്നുകൊണ്ട് ഇവനെ കൂട്ടുകാരനാക്കാതിരുന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. അങ്ങനെ മഹ്ശറിൽ പ്രയാസപ്പെടുന്ന, ദീനിനെ തൊട്ട് നമ്മളെ വിലക്കുന്ന സുഹൃത്തുക്കളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഒഴിവാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിശക്തമായ ഭീകരതകൾ നിറഞ്ഞ ആ മഹ്ശറിലെ നന്മകൾക്ക് വേണ്ടി, ആ മഹ്ശറിലെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ പരീക്ഷണങ്ങളിൽ നിന്നും ഭീകരമായ രംഗങ്ങളിൽ നിന്നും മഹ്ശറിൽ നമുക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ മഹ്ശറിൻ്റെ ചില സവിശേഷതകൾ, ചില വിശേഷണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി അലാ അർദിൻ, ആളുകളെയെല്ലാം ഒരു ഭൂമിയിൽ ഒരുമിച്ച് കൂട്ടും. ആ മഹ്ശറ ഭൂമിയുടെ പ്രത്യേകത ബൈളാ, അത് വെളുത്ത നിറത്തിലുള്ളതായിരിക്കും. അഫ്റാ, ചുവപ്പിലേക്ക് കലർന്നതായിരിക്കും. കഖുർസ്വത്തി നഖിയ്യിൻ, നല്ല ശുദ്ധമായ അപ്പം അല്ലെങ്കിൽ റൊട്ടിയുടെ പോലെ മിനുസമായതായിരിക്കും. അപ്പോൾ മഹ്ശറ ഭൂമി എന്ന് പറഞ്ഞാൽ അത് വെളുത്തതായിരിക്കും, ചുവപ്പിലേക്ക് കലർന്നതായിരിക്കും, അപ്പം പോലെ റൊട്ടി പോലെ മിനുസമായതായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. യജ്മഉല്ലാഹു അന്നാസൽ അവ്വലീന വൽ ആഖിരീൻ ഫീ സഈദിൻ വാഹിദിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അന്ന് മുതൽ അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഒറ്റ സ്ഥലത്തായി ഒരുമിച്ച് കൂട്ടും. അഥവാ ഭൂമിയിലെ പോലെ കയറ്റങ്ങളോ ഇറക്കങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവർക്കും പരസ്പരം കാണാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുപോലെ മഹ്ശറിന്റെ മറ്റൊരു പ്രത്യേകതയാണ് രഹസ്യങ്ങളെല്ലാം പരസ്യമാകുന്ന ദിവസമാണ്. ഇവിടെ ചെയ്തു കൂട്ടിയ രഹസ്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം പരസ്യമാകുന്ന ദിവസമാണ്. ആളുകൾ കാണരുത് എന്ന് വിചാരിച്ച്, ആളുകൾ അറിയരുത് എന്ന് വിചാരിച്ച് സ്വന്തം കുടുംബത്തിൽ നിന്നും ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്ന് പോലും രഹസ്യമാക്കിയ കാര്യങ്ങൾ എല്ലാവരുടെയും മുന്നിൽ പരസ്യപ്പെടുത്തുന്ന ദിവസമാണ്. യൗമഇദിൻ തുഅറദൂൻ ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്നേ ദിവസം പ്രദർശിപ്പിക്കപ്പെടും. ഒരു രഹസ്യവും രഹസ്യമായി നിൽക്കാത്ത ദിവസമാണ് മഹ്ശർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന, ഹൃദയത്തിലുള്ളത് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ റഹ്മാനായ റബ്ബ് നമ്മുടെ ഹൃദയത്തിനുള്ളിലുള്ളത് പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെ വിചാരണ ചെയ്യുന്ന ദിവസമാണ് മഹ്ശർ എന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടെ രഹസ്യ ജീവിതം നന്നാക്കുവാൻ, നമ്മുടെ ചിന്തകളെ നന്നാക്കുവാൻ, നമ്മുടെ ഉദ്ദേശങ്ങളെ നന്നാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, രഹസ്യ ജീവിതത്തിൽ പോലും തിന്മകൾ ചെയ്യാത്തവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. ഒരു സഹോദരൻ അവരുടെ ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞ് ക്യാൻസറിന്റെ ഒരു ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള അസുഖങ്ങളൊന്നും അവർക്ക് നൽകാതിരിക്കട്ടെ. ശക്തമായ പ്രയാസങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ആ സഹോദരിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒരു വലിയ ശമനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറുകൾ അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കത്തിജ്വലിക്കുന്നവന്റെ നരകത്തിൽ നിന്നും കാത്തിരക്ഷിക്കുകയും സ്വർഗത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അവൻ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ, അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.